നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. ഇന്ന് 2024 ഏപ്രിൽ മാസത്തിലെ ഫലങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നു. അതിനു മുമ്പായി ഈ മാസത്തെ ഗ്രഹസ്ഥിതി ഒന്ന് പരിശോധിക്കാം. മേടത്തിൽ വ്യാഴം ബുധൻ, കന്നിയിൽ കേതു, കുംഭത്തിൽ കുജൻ ശനി, മീനത്തിൽ രവി രാഹു ശുക്രൻ എന്നിവയും സ്ഥിതി ചെയ്യുന്ന മാസക്കാലം. പിന്നീട് ഏപ്രിൽ 9-ന് ബുധൻ മീനം രാശിയിലേക്കും ഏപ്രിൽ 23-ന് കുജൻ മീനം രാശിയിലേക്കും ഏപ്രിൽ 25-നാകട്ടെ ശുക്രൻ മീനം രാശിയിലേക്കും സംക്രമിക്കപ്പെടുന്നു. ആദിത്യൻ 14-ാം തീയതി മേടം രാശിയിലേക്കും സംക്രമിക്കുന്നു. ഈ ഗ്രഹസ്ഥിതി പ്രകാരം 2024 ഏപ്രിൽ മാസത്തിൽ 27 നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ എന്തെല്ലാമാണെന്ന് പരിശോധിക്കാം. ആദ്യമായി മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ ഏതൊരു കാര്യത്തിൽ ഇറങ്ങി പുറപ്പെട്ടാലും കാര്യവിജയമുണ്ടാകും. പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നത് വഴി മനസ്സന്തോഷം അനുഭവപ്പെടും. കർമ്മരംഗത്ത് ഉയർച്ച, സ്ഥാനക്കയറ്റം, നേട്ടങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാം. IT ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്കും നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയൊരു ജോലിയിൽ പ്രവേശിക്കാനിരിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. സർക്കാർ സർവീസിൽ ഭാരിച്ച ജോലികൾ ചെയ്യാനിടയാകും. നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ജോലി ചെയ്യുന്നിടത്ത് ചില എതിർപ്പുകൾ ഉണ്ടാകാനിടയുണ്ട്. തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ഗുണപ്രദമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അവ വിപുലപ്പെടുത്തിയെടുക്കുവാനും നല്ല നേട്ടങ്ങൾ കാഴ്ചവെക്കാനും ആകും. എന്നാൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്ക് തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദേശ ധനം ലഭിക്കാനിടയുണ്ട്. ധനാഗമന മാർഗങ്ങൾ വർദ്ധിക്കുമെങ്കിലും ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കുന്നതാണ്. അപ്രതീക്ഷിതമായ ധനച്ചിലവുകൾ വന്നു ചേരും. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തേണ്ടതായി വരും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിദേശ പഠനവും സാധ്യമാകും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്ക് അത്ര ഗുണപ്രദമല്ല. എതിർലിംഗത്തിൽപ്പെട്ടവരുമായുള്ള സൗഹൃദങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപവാദങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ആഡംബര വസ്തുക്കൾ അധീനതയിൽ വന്നു ചേരും. വീട്, വസ്തു, വാഹനം എന്നിവ അധീനതയിൽ വന്നു ചേരാനും ഇടയുണ്ട്. എന്നാൽ ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ദമ്പതി സൗഖ്യം ഉണ്ടാകാം. ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ, ത്വക്ക് സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ഭക്ഷണ ക്രമീകരണങ്ങളും യോഗ പോലുള്ളവ ശീലമാക്കുന്നത് നന്നായിരിക്കും. ദൂരദേശ യാത്രകൾ ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം.
ഒരു ആശുപത്രിവാസത്തിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ദൈവാധീനത്തിനായി മഹാവിഷ്ണുവിന് സഹസ്രനാമ അർച്ചന, മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന, നിത്യവും വിഷ്ണു സഹസ്രനാമം കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ മാസത്തിൽ കർമ്മരംഗത്ത് ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. ഉന്നത സ്ഥാനം വഹിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. വരുമാന വർധനവ് പ്രതീക്ഷിക്കാം. പങ്കാളിയിൽ നിന്നും പലവിധ നേട്ടങ്ങൾ ഉണ്ടാകുന്നതുവഴി മനസ്സന്തോഷം അനുഭവപ്പെടുന്നതാണ്. വിദേശയാത്രയും തരപ്പെടും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പുരോഗതി ദൃശ്യമാകുന്നതാണ്. ആത്മവിശ്വാസ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് ആഴ്ത്തും. ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും മുതിർന്നവരുമായും അനുഭവജ്ഞാനമുള്ളവരുമായും കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. നിക്ഷേപങ്ങൾക്ക് സാധ്യതയില്ല. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ആഡംബര ചിലവുകളും പഠന ആവശ്യങ്ങൾക്കുള്ള ചിലവുകളും വന്നു ചേരും. തൊഴിൽ ചെയ്യുന്നിടത്ത് തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ലഭിക്കാനായി കഠിനാധ്വാനം ചെയ്യേണ്ടതായി വരും. പഠന സംബന്ധമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കണം. ഉന്നത വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകും. വിദേശ പഠനവും സാധ്യമാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഈ മാസത്തിൻ്റെ അവസാനത്തോടെ തീരുമാനമാകുന്നതാണ്. ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. കുടുംബത്തിലായാലും കർമ്മരംഗത്തായാലും ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ മനപ്രയാസങ്ങൾ ഉണ്ടായേക്കാം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഗണപതിക്ക് കർഗമാല, മഹാവിഷ്ണുവിന് സഹസ്രനാമ അർച്ചന, മഹാദേവന് ധാര, പിൻവിളക്ക് എന്നിവ സമർപ്പിക്കുക. മിഥുനക്കൂറ്. മകയിരത്തിൻ്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ കർമ്മരംഗത്ത് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്നതാണ്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അവ ലഭിക്കാനും ഇടയുണ്ട്. സർക്കാർ സർവീസിൽ പ്രവർത്തിക്കുന്നവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. വിദേശത്ത് തൊഴിലിനായി പോകാനിരിക്കുന്നവർക്ക് അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാകും. ബിസിനസ്സിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം ശ്രദ്ധയുണ്ടാകണം. കരാറുകളിൽ ഒപ്പുവെക്കുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വീഴ്ചകൾ ഉണ്ടാകാനിടയുണ്ട്. ഏതൊരു കാര്യത്തിനിറങ്ങി പുറപ്പെടുമ്പോഴും വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ പുരോഗതി ദൃശ്യമാകും. ബുദ്ധിപൂർവം പല തീരുമാനങ്ങളും എടുക്കുന്നതാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം തന്നെ ഉണ്ടാകും. ഉന്നത പഠനത്തിനായി പോകാൻ ആഗ്രഹിക്കുന്നവർക്കും തനിക്ക് അനുയോജ്യമായ വിഷയം തന്നെ ചേർന്ന് പഠിക്കാനാകുന്നതാണ്. വിദേശ പഠനത്തിനായി ധനം സ്വരൂപിക്കാനും ആകും. ധനാഗമന മാർഗങ്ങൾ വർദ്ധിക്കുവാനും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം.
സഹോദരങ്ങളുമായും സുഹൃത്തുക്കളുമായും നല്ല ബന്ധം പുലർത്താനാകും. വിദേശ ധനാഗമനവും സാധ്യമാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാകും. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. കഴിയുന്നതും ചതി, വഞ്ചന എന്നിവയിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദമ്പതി സൗഖ്യം വർദ്ധിക്കും. തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നവർക്ക് അവയെല്ലാം മാറി ജീവിത പങ്കാളിയുമായി യോജിച്ചു പോകാനാകും. പങ്കാളിയിൽ നിന്നും സാമ്പത്തിക വർധനവും പ്രതീക്ഷിക്കാം. കുടുംബാംഗങ്ങളുമായി യോജിച്ച് മുന്നോട്ടു പോകാനാകും. ആദ്യ പകുതിയേക്കാൾ കൂടുതൽ മെച്ചം രണ്ടാം പകുതിയായിരിക്കും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. മാനസികമായും ശാരീരികമായും അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകളും അലർജി പ്രശ്നങ്ങളും അലട്ടാനിടയുണ്ട്. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ഗണപതിക്ക് നാളികേരമുടച്ചും ശാസ്താവിന് നീരാഞ്ജനം, ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ ഏപ്രിൽ മാസത്തിന്റെ ആദ്യ പകുതിയേക്കാൾ കൂടുതൽ മെച്ചം രണ്ടാം പകുതി തന്നെയായിരിക്കും. സാമ്പത്തിക നേട്ടമുണ്ടാകുമെങ്കിലും അപ്രതീക്ഷിതമായ ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. കർമ്മരംഗത്ത് മേലുദ്യോഗസ്ഥരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. തൊഴിൽ മാറ്റം, ഉയർച്ച, പ്രൊമോഷൻ എന്നിവ അനുഭവത്തിൽ വരുന്നതാണ്. പുതിയതായി ജോലിയിൽ പ്രവേശിക്കാനിരിക്കുന്നവർക്കും അവസരമുണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നഷ്ടപ്പെടുമോ എന്ന ഭയവും ഉണ്ടായേക്കാം. വിദേശയാത്രയും തരപ്പെടുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്സിന് ഇപ്പോൾ ഇറങ്ങി പുറപ്പെടേണ്ട. വിദ്യാർത്ഥികൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പഠനം പൂർത്തിയാക്കണമെങ്കിൽ കഠിന പ്രയത്നം തന്നെ ചെയ്യേണ്ടി വരും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. ദമ്പതി സൗഖ്യം കുറയാം. അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഏതൊരു പ്രശ്നത്തെയും ദൈവാധീനത്താൽ തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ദൂരയാത്രകൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. വീഴ്ച, പൊള്ളൽ, ചതവ് എന്നിവ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആഹാര ക്രമീകരണങ്ങളും ഉണ്ടായിരിക്കണം. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഫുഡ് പോയ്സൺ ഉണ്ടാകാനിടയുണ്ട്. അച്ഛൻ്റെയും പങ്കാളിയുടെയും ആരോഗ്യം ശ്രദ്ധിക്കണം. ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കുന്നതിനായി ശാസ്താവിന് നീരാഞ്ജനം, ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല, മഹാവിഷ്ണുവിന് സഹസ്രനാമ അർച്ചന, നിത്യവും കൃത്യനിഷ്ഠയോടെ വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്യുക.
ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം അനുകൂല മാസക്കാലമാണ്. ദൈനംദിന വരുമാനം വർദ്ധിക്കുന്നതിനും പ്രതീക്ഷിക്കുന്ന ലാഭവർദ്ധനവും കാണാനാകും. കർമ്മരംഗത്ത് മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ഉദ്യോഗാർത്ഥികൾക്ക് ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടുന്നതാണ്. കർമ്മരംഗത്ത് പലവിധ തടസ്സങ്ങളും ട്രാൻസ്ഫറുകളും പ്രയാസങ്ങളും ഉണ്ടാകാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ കർമ്മരംഗത്ത് പ്രതീക്ഷിക്കാം. ഈ മാസത്തിൻ്റെ ആദ്യ പകുതിയേക്കാൾ കൂടുതൽ മെച്ചം രണ്ടാം പകുതി തന്നെ ആയിരിക്കും. വിദേശ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. സ്വന്തം കഴിവുകളെ പ്രകടിപ്പിക്കാൻ സാധ്യതയുണ്ട്. വിദേശ പഠനവും സാധ്യമാകും. ആദ്യ പകുതിയിൽ ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാമെങ്കിലും മാസാവസാനത്തോടെ അവ മാറിക്കിട്ടുന്നതാണ്. സർക്കാരിൽ നിന്നും ലഭിക്കാനുള്ള തുക ലഭിക്കും. പങ്കാളിയുമായി യോജിച്ചു പോകാനും സാധ്യതയുണ്ട്. എന്നാൽ മാസാവസാനം ചിലവുകൾ വന്നു ചേരാനും ഇടയുണ്ട്. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകുന്നതാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. അവയുടെ ഇടയിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. എന്നാൽ ദമ്പതി സൗഖ്യം കുറയാൻ തന്നെയാണ് സാധ്യത. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപഴകുമ്പോൾ അപവാദങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബജീവിതത്തിലും ചില അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യ 2 വാരങ്ങളിൽ അപ്രതീക്ഷിതമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധാലുക്കളായിരിക്കണം. മാനസിക പ്രയാസങ്ങളും ഉണ്ടായേക്കാം. നേത്ര സംബന്ധമായ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുടെയും അമ്മയുടെയും ആരോഗ്യം ശ്രദ്ധിക്കണം. ഗണപതിക്ക് കറുകമാല, സുബ്രഹ്മണ്യസ്വാമിക്ക് നെയ്വിളക്ക്, മഹാദേവന് ധാര എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോവുക. കന്നിക്കൂർ. ഉത്രത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ ധനാഗമന മാർഗങ്ങൾ വർദ്ധിച്ചു വരുന്നതാണ്. വരുമാനവും വർദ്ധിക്കും. അതുപോലെ തന്നെ ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. യാത്രാ ചിലവുകളും പഠന സംബന്ധമായ ചിലവുകളും ഇൻഷുറൻസ്, ടാക്സ് എന്നീ ചിലവുകൾ വന്നുപെട്ടേക്കാം. കർമ്മരംഗത്ത് അല്പം ശ്രദ്ധ ആവശ്യമായി വരുന്ന മാസക്കാലമാണ്. എല്ലാ കാര്യത്തിലും ഒരു സംതൃപ്തി കുറവ് അനുഭവപ്പെടാം. അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ ഉണ്ടാകാം. ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം ശ്രദ്ധയോടെ കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടതായി വരും. മേലുദ്യോഗസ്ഥരുമായി യോജിച്ച് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കണം. ജോലിഭാരം വർദ്ധിക്കുന്നതാണ്. വിദേശ തൊഴിലിനായി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ കരാറിൽ ഒപ്പുവെക്കുമ്പോഴും രേഖകൾ പരിശോധിച്ചതിന് ശേഷം മാത്രം മുന്നോട്ട് പോവുക.
വിദ്യാർത്ഥികൾ പഠനത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. പരീക്ഷകളിൽ കഠിന പ്രയത്നം തന്നെ വേണ്ടിവരും. വിദേശ പഠനം സാധ്യമാകും. ലോണുകളുടെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാനിടയുണ്ട്. എന്നിരുന്നാലും ധനകാര്യങ്ങളിൽ ദീർഘവീക്ഷണം അത്യന്താപേക്ഷിതമാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. എന്നിരുന്നാലും ഗ്രഹനിലകൾ പരിശോധിച്ചും പങ്കാളിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചതിന് ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. പ്രണയിതാക്കൾക്കും അത്ര ഗുണകരമായ മാസക്കാലമല്ല. ദമ്പതി സൗഖ്യം കുറയാം. വീട്, വസ്തു, വാഹനം അങ്ങനെയുള്ള ആഡംബര വസ്തുക്കൾ ലഭിക്കുമെങ്കിലും സുഖാനുഭവങ്ങൾക്ക് കുറവ് വരുന്നതാണ്. എതിർലിംഗക്കാരുമായി ഇടപെടുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അപവാദങ്ങൾ കേൾക്കാൻ ഇടയുള്ളതിനാലാണ് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. ത്വക്ക് സംബന്ധമായ രോഗങ്ങളോ അലർജി പ്രോബ്ലംസോ ഉണ്ടാകാം. യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഏതൊരു പ്രശ്നമുണ്ടായാലും എത്രയും പെട്ടെന്ന് ചികിത്സകൾ തേടേണ്ടതാണ്. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ദൈവാധീനം വർദ്ധിപ്പിക്കുന്നതിനായി ഗണപതിക്ക് കറുകമാല, ശാസ്താവിന് നീരാഞ്ജനം, ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല, നിത്യവും വിഷ്ണു സഹസ്രനാമം കൃത്യനിഷ്ഠയോടെ ജപിക്കേണ്ടതുമാണ്. തുലാക്കൂർ. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ ധനാഗമന മാർഗങ്ങൾ വർദ്ധിക്കുവാനും വരുമാനം വർദ്ധിച്ചു വരുന്നതുമാണ്. സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്ക് ധനച്ചിലവുകൾ വന്നു ചേരും. യാത്രാ ചിലവുകളോ പഠന സംബന്ധമായ ചിലവുകളോ ഇൻഷുറൻസ്, ടാക്സ് എന്നിവ അടയ്ക്കുന്നതിനായും ധനച്ചിലവുകൾ വന്നുപെടാം. സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്ക് വീഴ്ച വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. കർമ്മരംഗത്ത് ചില തർക്കങ്ങൾ ഉണ്ടാകാനും മാനസിക പ്രയാസങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. എന്നാൽ മാസാവസാനത്തോടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് സഹപ്രവർത്തകരുമായി യോജിച്ച് മുന്നോട്ടു പോകാനാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അവ വിപുലപ്പെടുത്തിയെടുത്ത് മുന്നോട്ടു പോകാനാകുന്നതാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ശ്രദ്ധയുണ്ടാകേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കാനും വിദേശ പഠനവും സാധ്യമാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായവ തന്നെ തീരുമാനമാകുന്നതാണ്. പ്രണയിതാക്കൾക്ക് അത്ര ഗുണപ്രദമല്ല. ദമ്പതി സൗഖ്യം കുറയാം. എതിർലിംഗക്കാരുമായി ഇടപെടുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അപവാദങ്ങൾ ഉണ്ടാകാതെ നോക്കണം. വീട്, വസ്തു, വാഹനം എന്നിവ അധീനതയിൽ വന്നു ചേരാനും ഇടയുണ്ട്. കുടുംബത്ത് സുഖവും സന്തോഷവും ഉണ്ടാകും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. ത്വക്ക് രോഗങ്ങളും ഉദരസംബന്ധമായ ദോഷങ്ങൾക്കും സാധ്യതയുണ്ട്. ആഹാര ക്രമീകരണം ഉണ്ടാകണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അശ്രദ്ധ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. ശാസ്താവിന് നീരാഞ്ജനം, ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല, മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോവുക.
വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ ധനാഗമന മാർഗങ്ങൾ വർദ്ധിച്ചു വരുന്നതാണ്. ചിലവുകളും വർദ്ധിക്കാനിടയുണ്ട്. സുഖ ചിലവുകൾ, യാത്രാ ചിലവുകൾ എന്നിവ വർദ്ധിച്ചു വരും. വിദ്യാഭ്യാസ ലോൺ സാങ്ഷനായി കിട്ടാൻ സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ദൈനംദിന വരുമാനം വർദ്ധിക്കും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മുതിർന്നവരും അനുഭവജ്ഞാനമുള്ളവരുമായും കൂടിയാലോചിച്ച് ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയാൻ സാധ്യതയുണ്ട്. വിദ്യാഭ്യാസ ലോണുകൾ സാങ്ഷനാകാം. തൊഴിൽ ചെയ്യുന്നിടത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ജോലിഭാരം വർദ്ധിക്കുവാനും തൊഴിൽ മാറ്റത്തിനും സ്ഥാനമാറ്റത്തിനും സാധ്യതയുണ്ട്. ഉയർന്ന ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. വിദേശയാത്രയും തരപ്പെടുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്കും അനുകൂല തീരുമാനം ഉണ്ടാകും. എന്നാൽ ഗ്രഹനിലകൾ വേണ്ടവിധം പരിശോധിക്കുകയും കാര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചും തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. പ്രണയിതാക്കൾക്കും അത്ര ഗുണപ്രദമല്ല. ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധയുണ്ടാകേണ്ടതാണ്. മനസ്സിന് ഒരു സുഖക്കുറവ് ഉണ്ടാകും. ആഹാര ക്രമീകരണം ഉണ്ടാകേണ്ടതാണ്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. ദൂരയാത്രകളും വേണ്ടി വന്നേക്കാം. വീഴ്ച, പൊള്ളൽ, ചതവ് എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ചുരുക്കി പറഞ്ഞാൽ ആദ്യ പകുതിയേക്കാൾ കൂടുതൽ മെച്ചം രണ്ടാം പകുതി തന്നെയായിരിക്കും. ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കുന്നതിനായി ശാസ്താവിന് നീരാഞ്ജനം, ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല, സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം, നിത്യവും വിഷ്ണു സഹസ്രനാമം കൃത്യനിഷ്ഠയോടെ ജപിക്കേണ്ടതുമാണ്. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ കർമ്മരംഗത്ത് നല്ല ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാൻ ശ്രമിക്കണം. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. പുതിയ പ്രവൃത്തി മണ്ഡലത്തിനായി പോരാടി നേടിയെടുക്കുന്നതാണ്. വിദേശ തൊഴിൽ നേടാനായും സാധിക്കും. ആദ്യ പകുതിയേക്കാൾ കൂടുതൽ മെച്ചം രണ്ടാം പകുതി തന്നെയായിരിക്കും. വീട്, വസ്തു, വാഹനം എന്നീ ആഡംബര വസ്തുക്കൾ ലഭിക്കാനിടയുണ്ട്. സുഖസൗകര്യങ്ങൾ വർദ്ധിച്ചു വരുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. മുതിർന്നവരുമായും അനുഭവജ്ഞാനമുള്ളവരുമായും കൂടിയാലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. വിദ്യാർത്ഥികൾ ആഗ്രഹങ്ങൾക്കനുസരിച്ച് മുന്നേറാനാകും. പരീക്ഷകളിൽ വിജയിക്കും. വിദ്യാഭ്യാസ ലോണുകൾ സാങ്ഷൻ ആകുന്നതിനും വിദേശ പഠനം സാധ്യമാകുന്നതുമാണ്. അച്ഛൻ മുഖാന്തരം സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ധനാഗമനം ഉണ്ടാവുകയും ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. കടബാധ്യതകൾ ഒരു പരിധിവരെ വീട്ടി തീർക്കാനാകും.
ആദ്യ രണ്ടാഴ്ചകളിൽ വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടും. പിന്നീട് അനുയോജ്യമായവ തന്നെ വന്നു ചേരുന്നതാണ്. തിരക്കിട്ട തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. പ്രണയിതാക്കൾക്കും അപ്രകാരം തന്നെ. ദമ്പതികളുടെ ഇടയിലും അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എതിർലിംഗക്കാരുമായി ഇടപെടുമ്പോൾ അപവാദങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുവാൻ ഇടയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അശ്രദ്ധ കൊണ്ട് വീഴ്ച, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. അച്ഛനമ്മമാരുടെ ആരോഗ്യവും ശ്രദ്ധിക്കണം. അലർജി പ്രോബ്ലംസ് അലട്ടാം. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന, ഗണപതിക്ക് നാളികേരമുടച്ചും മുന്നോട്ടു പോകേണ്ടതാണ്. മകരക്കൂറ്. ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ ധനാഗമനമുണ്ടാകുന്നതാണ്. എന്നാൽ വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് സുഖസൗകര്യങ്ങൾ ലഭിക്കുന്നതിനായി ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ ആദ്യ പകുതിയിൽ കാലതാമസം നേരിടും. മാസത്തിൻ്റെ അവസാന ദിനങ്ങളിലായിരിക്കും കാര്യങ്ങൾ ഭേദപ്പെട്ടു വരുന്നത്. പ്രണയിതാക്കൾക്കിടയിൽ തെറ്റിദ്ധാരണകളും ഉണ്ടായേക്കാം. ദമ്പതികളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അപവാദങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കുന്നതാണ്. ഏതൊരു കാര്യത്തിനിറങ്ങി പുറപ്പെടുമ്പോഴും ഒരു തൃപ്തിക്കുറവ് അനുഭവപ്പെടാം. വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധ കുറയാൻ സാധ്യതയുണ്ട്. അവ പഠനത്തെയും ബാധിക്കാൻ ഇടയുണ്ട്. എന്നാൽ ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും. കർമ്മരംഗത്ത് മേലുദ്യോഗസ്ഥരുമായും സഹപ്രവർത്തകരുമായും തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. അവസാന വാരങ്ങളിൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. വിദേശ തൊഴിലിനായി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും മുതിർന്നവരുമായും അനുഭവജ്ഞാനമുള്ളവരുമായും കൂടിയാലോചിച്ച് തീരുമാനങ്ങളെടുത്ത് മുന്നോട്ടു പോകേണ്ടതാണ്. ഏതൊരു കരാറിൽ ഒപ്പുവെക്കുമ്പോഴും ചതിവ് പറ്റാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. നേത്ര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. മാനസിക പ്രയാസങ്ങൾക്ക് സാധ്യതയുണ്ട്. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധാലുക്കളായിരിക്കണം. ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കുന്നതിനായി സുബ്രഹ്മണ്യസ്വാമിക്ക് നെയ്വിളക്ക്, ശാസ്താവിന് നീരാഞ്ജനം, ഹനുമത്സ്വാമിക്ക് വെണ്ണ നിവേദ്യം, മഹാദേവന് ധാര, നാഗങ്ങൾക്ക് മഞ്ഞളഭിഷേകം എന്നിവ അത്യന്താപേക്ഷിതമാണ്.
കുംഭക്കൂറ്. അവിട്ടത്തിൻ്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ ധനാഗമനം ഉണ്ടാകുന്നതാണ്. എന്നാൽ ധനച്ചിലവുകളും വന്നു ചേരും. ചതിവ് പറ്റാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. പണം കടം കൊടുക്കരുത്. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ആദ്യ പകുതിയേക്കാൾ കൂടുതൽ മെച്ചം രണ്ടാം പകുതി തന്നെയായിരിക്കും. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകുന്നതിനായി ഗ്രഹനിലകൾ നല്ലതുപോലെ പരിശോധിക്കുകയും കാര്യങ്ങൾ കൂടുതൽ പരിശോധിച്ച് അറിയുകയും വേണം. നല്ല മാസക്കാലമല്ല. ദമ്പതി സൗഖ്യം കുറയാം. തർക്കങ്ങൾ പൊട്ടിപ്പുറപ്പെടും. അനാവശ്യമായ ആധികളും വ്യാധികളും ഉണ്ടാകും. കുടുംബത്തെ മനപ്രയാസങ്ങൾക്ക് സാധ്യതയുണ്ട്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. വിദ്യാർത്ഥികൾക്കും ഒരു തൃപ്തിക്കുറവ് അനുഭവപ്പെടുന്നതാണ്. പരീക്ഷകളിൽ കഠിന പ്രയത്നം തന്നെ വേണ്ടിവരും. വിദേശ പഠനം സാധ്യമാകുന്നതിനും ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. കർമ്മരംഗത്തായാലും പലവിധ തർക്കങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. അവിടെയും ടെൻഷൻസ് വർദ്ധിക്കും. വിദേശ തൊഴിലിനായി ശ്രമിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും മാസാവസാനത്തോടെ പുരോഗതി ദൃശ്യമാകും. കരാറുകളിൽ ഒപ്പുവെക്കുമ്പോഴും പാർട്ട്നേഴ്സുമായി തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. വീഴ്ച, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ത്വക്ക് സംബന്ധമായ അസ്വസ്ഥതകളും അലർജി പ്രോബ്ലംസും ഉണ്ടായേക്കാം. ദൈവാധീനം വർദ്ധിപ്പിക്കുന്നതിനായി ശാസ്താവിന് എള്ള് പായസം, ഹനുമസ്വാമിക്ക് വെണ്ണ നിവേദ്യം, മഹാദേവന് ധാര, ഓം നമശിവായ നിത്യവും ജപിക്കുകയും ചെയ്യുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ ഏപ്രിൽ മാസത്തിൻ്റെ ആദ്യ പകുതിയേക്കാൾ കൂടുതൽ മെച്ചം രണ്ടാം പകുതി തന്നെയായിരിക്കും. കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകും. ഉയർന്ന ഉത്തരവാദിത്വം വഹിക്കേണ്ട വിഭാഗത്തിലേക്ക് സ്ഥാനമാറ്റത്തിന് സാധ്യതയുണ്ട്. വിദേശ തൊഴിലവസരങ്ങളും വന്നു ചേരുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. വിദേശ വിപണനത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നവർക്ക് ഗുണപ്രദമാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദേശ പഠനവും സാധ്യമാകും. വിദ്യാഭ്യാസ ലോണുകളും സാങ്ഷനാകാനും പഠന ചിലവുകളും വർദ്ധിക്കുന്നതിനും സാധ്യതയുണ്ട്. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വിദേശവുമായി ബന്ധപ്പെട്ട ധനാഗമന മാർഗങ്ങൾ വർദ്ധിക്കും. അപ്രതീക്ഷിതമായ ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. കേസുകളോ കോടതി വ്യവഹാരങ്ങളോ ഉണ്ടായിരുന്നവർക്ക് അവയെല്ലാം അനുകൂലമായി വിധി വരാനിടയുണ്ട്. ഈ മാസത്തിൻ്റെ നാലാമത്തെ ആഴ്ചയിൽ ലോട്ടറി പോലും പരീക്ഷിക്കാവുന്നതാണ്.
അവസാന രണ്ടാഴ്ചകളിൽ വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും കാര്യങ്ങൾ പ്രതീക്ഷിച്ചതിലുപരി മുന്നോട്ടു പോകാനും സാധിക്കും. പ്രണയിതാക്കൾക്കും അങ്ങനെ തന്നെ. ദമ്പതി സൗഖ്യം കുറയാം. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. കുടുംബത്തിൽ ബുദ്ധിപൂർവം ചില തീരുമാനങ്ങൾ എടുക്കേണ്ടതായി വരുന്നതാണ്. ധനച്ചിലവുകളും അധികരിച്ചു നിൽക്കും. പുതിയ വീട്, വസ്തു, വാഹനം എന്നിവ വാങ്ങാനായി ധനച്ചിലവുകൾ വന്നു ചേരും. ദൂരദേശ യാത്രകൾ ഉണ്ടാകാം. കുടുംബജീവിതത്തിലും ആദ്യവാരങ്ങളിലും ഒരു സംതൃപ്തിക്കുറവ് അനുഭവപ്പെടുന്നതാണ്. പിന്നീട് ഭേദപ്പെട്ടു വരികയും ചെയ്യും. ആരോഗ്യകാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. ശാരീരിക അസ്വസ്ഥതകൾ വർദ്ധിച്ചു നിൽക്കും. ക്ഷീണം അനുഭവപ്പെടുന്നതാണ്. ത്വക്ക് സംബന്ധമായ രോഗങ്ങളും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. അച്ഛനമ്മമാരുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ദൈവാധീനം വർദ്ധിപ്പിക്കുന്നതിനായി മഹാദേവന് ധാര, മൃത്യുഞ്ജയ മന്ത്രത്താൽ അർച്ചന, മഹാവിഷ്ണുവിന് സഹസ്രനാമ അർച്ചന എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ മാസത്തിൻ്റെ ആദ്യ ദിനങ്ങളിൽ ആർക്കും അത്ര നല്ല അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. അതിൻ്റെ ഒന്നാമത്തെ കാരണം 2024 ഏപ്രിൽ 8-ന് നടക്കുന്ന ഗ്രഹണം തന്നെയാണ്. രണ്ടാമത്തെ കാരണമാകട്ടെ കുംഭം രാശിയിൽ കുജനും ശനിയുമായുള്ള യോഗം. അഗ്നിമാരുത യോഗത്താൽ അനർത്ഥങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. പ്രാർത്ഥനകൾ നല്ലതുപോലെ വേണ്ട മാസക്കാലമാണ്. എന്നാൽ വിഷു സംക്രമണത്തിന് ശേഷം കാര്യങ്ങൾ ഭേദപ്പെടുന്നതാണ്. പത്താമുദയത്തിന് ശേഷം വീണ്ടും നല്ല ഭാഗ്യാനുഭവങ്ങൾ കാണാനാകും. ആദ്യ രണ്ടാഴ്ച ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. പ്രാർത്ഥനകളും വഴിപാടുകളും ക്ഷമയും ആത്മനിയന്ത്രണവും കൈമുതലായിട്ടുള്ളവർക്ക് ഒന്നിനെയും ഭയപ്പെടാനില്ല. സൂര്യഗ്രഹണത്താൽ കൂടുതൽ ദോഷാനുഭവങ്ങൾ ഉണ്ടാകുന്ന നക്ഷത്രക്കാരെക്കുറിച്ചുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.